Hello, welcome to Like Bougainvillea.
hello.
ഇന്നതേ നമ്മൾ ക്രിസ്മസിന് പോയിട്ട് ട്രീയിലിടാനായിട്ടുള്ള ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ട് വന്നില്ലേ എല്ലാവരും കൂടെ. അപ്പം ആ, അതൊക്കെ നമ്മൾ ഇതിനകത്ത് ഇടാൻ പോവാട്ടോ.
അതെ.
സാറ ഇപ്പൊ വരും. സാറ പോയി ഡ്രസ്സ് മാറാൻ പോയേക്കാണ്. ഞങ്ങൾ എല്ലാവരും കൂടെയാണ് പോയത്. ഞങ്ങളൊക്കെ ഒന്നും ഡ്രസ്സൊന്നും മാറിയിട്ടില്ല, ഇത് ഇട്ട് കഴിഞ്ഞിട്ടൊക്കെ ഉള്ളൂ.
ദേ ഇതൊക്കെ ഇതൊക്കെയാ മേടിച്ചത്.
വേണ്ട, ഇതൊക്കെയാണ് ഐറ്റംസ്. ഇടാം നമുക്ക്, ഇടാം.
എടാ.
ഇതൊന്ന് എടുത്തേക്കട്ടെ.
ഇവിടെ ഇപ്പോൾ ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഇത്രയും ബോൾസ് കിട്ടിയിട്ട് ഇവർക്ക് മതിയാവുന്നൊന്നുമില്ല കേട്ടോ ഗൈസ്. ഞാനിപ്പോൾ പറയായിരുന്നു, നമ്മുടെ പണ്ടത്തെ ഒരു ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ എന്ത് രസമായിട്ടാണല്ലേ അതൊക്കെ ഡെക്കറേറ്റ് ചെയ്തിരുന്നത്. എന്നാൽ ഈ പറഞ്ഞ ബോൾസ് വല്ലതും ഉണ്ടോ? ഞാനുണ്ടല്ലോ, ഞാൻ എൻ്റേത് ഇങ്ങനെ നമ്മൾ എവിടെ നിന്നെങ്കിലും കൊണ്ടുവന്ന് കുത്തി വെക്കുന്ന മരക്കൊമ്പൊക്കെ ആയിരുന്നു കേട്ടോ കുറേ നാൾ ക്രിസ്മസ് ട്രീ. അപ്പോഴൊക്കെ ചെയ്തിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അതുമേലെ നിറയെ ബലൂൺ തൂക്കിയിടും, ബലൂൺ നിറച്ച് വീർപ്പിച്ച് തൂക്കിയിടും. പിന്നെ കുറച്ച് ഈ ക്രയോൺ, എന്താ ക്രയോൺ എന്ന് ക്രേപ്പിൻ്റെ പേപ്പർ ഉണ്ടല്ലോ, ക്രേപ്പ് പേപ്പർ എന്നോ മറ്റോ അല്ലേ അതിനെ പറയുന്നത്, അത് വെച്ചിട്ടുള്ള കുറേ ഇങ്ങനെ ആ പേപ്പേഴ്സ് കട്ട് ചെയ്ത് ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് വെക്കും. പിന്നെ എന്താ ചെയ്യുന്നത്, പിന്നെ ഇങ്ങനെ കാറ്റ് അടിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ പിഴിഞ്ഞ് മുകളിലേക്ക് കയറുന്ന പോലൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ, അതൊക്കെയാണ് കേട്ടോ ഞാൻ തൂക്കിയിട്ടിരുന്നത്. ഒരു പരാതിയും ഇല്ലായിരുന്നു. ആ ഉള്ളതൊക്കെ വെച്ചിട്ട് അങ്ങ് ചെയ്യുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം അവർക്ക് തീം വേണം, ആ ഇന്ന തീം മാത്രം, ഈ തീമിന് ഇന്ന ഇന്ന സാധനങ്ങളെ പാടുള്ളൂ, ഇന്ന ഇന്ന സാധനമേ പാടുള്ളൂ. ഇത്രയും ഇപ്പം ഈ ബോൾസ് കിട്ടിയിട്ടും അയ്യോ ഇത് നിറഞ്ഞിട്ടില്ല, ക്രിസ്മസ് ട്രീ ഇങ്ങനെയല്ല ഇങ്ങനെയില്ല എന്ന് തന്നെയാണ് കേട്ടോ ഇവരുടെ ഇവർക്ക്. അപ്പം ഞാൻ നമ്മുടെ ക്രിസ്മസ് പഴയ ക്രിസ്മസ് ട്രീനെ കുറിച്ച് പറയുമ്പോൾ അവയത് പഴയ കാലമല്ലേ, അന്ന് ഇതില്ലല്ലോ, ഇപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അപ്പം നമുക്കിങ്ങനെ ചെയ്യണ്ടേ, അങ്ങനെയൊക്കെയാണ്. ശരിയാണ്, പിള്ളേർ ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് അവരിതല്ലേ കാണുന്നുള്ളൂ, മറ്റേത് അവരധികം അങ്ങനെ കണ്ടിട്ടില്ല. പണ്ടെങ്ങാനും സാറ അവളുടെ സ്കൂളിൽ ഇതുപോലെ വലിയൊരു കമ്പ് കൊണ്ടുപോയിട്ട് ട്രീ ആയിട്ട് വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് വെള്ള പെയിൻ്റൊക്കെ അടിച്ച് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അല്ലാതെ പിന്നെ ഇപ്പം എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണല്ലോ ചെയ്യൽ. അപ്പോൾ അതുകൊണ്ടാണ് അവർ ഭയങ്കര ആസ്വദിക്കുന്നുണ്ട് കേട്ടോ എല്ലാവരും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഫാമിലി എല്ലാവരും ഇൻവോൾവായിട്ട് വരുന്ന ചില സെലിബ്രേഷനാണ് സെലിബ്രേഷൻസാണ് ഓണവും ക്രിസ്മസൊക്കെ അല്ലേ. പ്രത്യേകിച്ച് ഞങ്ങളിവിടെ വീട്ടിൽ കൂടുതലും ഇങ്ങനെ പർച്ചേസൊക്കെ ചെയ്യുന്നത് ക്രിസ്മസിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ ഓണത്തിന് പോയി വാങ്ങില്ലല്ലോ, ഓണത്തിന് ആ തൊട്ട് മുന്നത്തെ ദിവസം പോയിട്ട് നമ്മൾ പൂവൊക്കെ വാങ്ങലല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ക്രിസ്മസ് വരുമ്പോൾ പ്രത്യേകിച്ചൊരു പ്രത്യേക ഒരു മൂഡാണ്. പിന്നെ വൈൻ ഇവിടെ വീട്ടിലാണെങ്കിൽ കുറേ ദിവസമായിട്ട് ഇവരെൻ്റെ പിന്നാലെ നടക്കുവാണ് കേട്ടോ, വൈൻ ഉണ്ടാക്കണ്ടേ വൈൻ ഉണ്ടാക്കണ്ടേ എന്ന് ചോദിച്ചിട്ട്. നിങ്ങളൊക്കെ ഉണ്ടാക്കിയോ വൈൻ? നാൽപ്പത്തൊന്ന് ദിവസം നാൽപ്പത് ദിവസമൊക്കെ ഇട്ട് ഇടുന്ന വൈനുണ്ടല്ലോ. ഞാനപ്പം എനിക്ക് ഇരുപത്തൊന്ന് ദിവസത്തേക്കുള്ളൊരു വൈനെങ്കിലും ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് പക്ഷേ ഇപ്പോഴും എനിക്ക് സംഭവമൊന്നും കിട്ടിയിട്ടില്ല. എന്തായാലും ഞാൻ വൈൻ ഉണ്ടാക്കും, അത് വേറെ കാര്യം. അപ്പം കാരണം വൈനും കേക്കും ഒന്നും ഇല്ലാതെ ഒരു ക്രിസ്മസിനെ കുറിച്ച് നമുക്ക് ആഘോഷി ആലോചിക്കാനേ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ വൈൻ ഉണ്ടാക്കും കേട്ടോ. ഇവർക്കാണെങ്കിൽ പിള്ളേർക്കൊക്കെ വൈൻ ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ടാക്കി വെച്ചാൽ ഡെയിലി വേറെ ഒരു സാധനവും അവർ കഴിച്ചില്ലെങ്കിലും വൈൻ ഇവിടെ ഉണ്ടോ ഡെയിലി അവരതിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും, അത്ര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ മമ്മി ഒരു വൈൻ എക്സ്പേർട്ട് തന്നെയായിരുന്നേ. ഇഷ്ടം പോലെ തരത്തിൽ നമ്മുടെ മമ്മി വൈൻ ഉണ്ടാക്കുമായിരുന്നു. മമ്മി ഇങ്ങനെ ഡയറിയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഡയറിയൊന്നും എൻ്റെ കയ്യിൽ ഇല്ല എന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു നഷ്ടബോധമാണ്. പക്ഷേ എൻ്റെ ഡാഡി ഇപ്പോൾ അതനുസരിച്ച് വൈനുണ്ടാക്കും. എൻ്റെ ഡാഡി നന്നായി വൈനുണ്ടാക്കും. അപ്പം എനിക്കും അതുകൊണ്ട് തന്നെ വൈനുണ്ടാക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. കഴിഞ്ഞ തവണ വൈനുണ്ടാക്കിയപ്പോൾ നന്നായി വന്നു എന്ന് മറ്റുള്ളവർ പറയുകയും കൂടി ചെയ്ത സ്ഥിതിക്ക് എനിക്ക് അപ്പോഴാണ് എനിക്ക് വൈൻ ഉണ്ടാക്കാനുള്ള ഇൻട്രസ്റ്റ് കൂടിയത് കേട്ടോ. അപ്പോൾ ഇത്തവണയും ഞാൻ ഉണ്ടാക്കും കേട്ടോ. ഏറ്റവും ഇഷ്ടപ്പെട്ട വൈൻ എന്താന്ന് പറയണേ. ഞാൻ അങ്ങനെ ചോദിക്കാൻ കാര്യം, നമ്മൾ മുന്തിരി കൊണ്ട് മാത്രമല്ലല്ലോ വൈൻ ഉണ്ടാക്കുന്നത്. ക്രിസ്മസിന് മുന്തിരി വൈൻ തന്നെയാണ് ഉണ്ടാക്കുന്നതെങ്കിലും നമ്മൾ പല ടൈപ്പ് ഓഫ് വൈൻ ഉണ്ടാക്കില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചോദിച്ചത് ഇഷ്ടമുള്ള വൈൻ ഏതാണ്. അപ്പോൾ അതേ വാങ്ങിച്ചുകൊണ്ട് വന്ന ബോൾസ് എല്ലാം ഇട്ട് നമ്മുടെ ക്രിസ്മസ് ട്രീ നിറഞ്ഞു എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ ഈ ട്രീ നിറഞ്ഞു. പക്ഷേ ഈ അതിൻ്റെ ബാക്കിലൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. പിന്നെ ഞങ്ങളിതാ ഈ ഒരു സീരിയൽ ബൾബ് വാങ്ങിച്ചു കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനാണ് ഡോർഫിനോട് ഇത് വാങ്ങാമെന്ന് പറഞ്ഞത്. ഇതും ബോൾസ് പോലെയുള്ളതാണ്. അപ്പോൾ ഇനി ഇത് എവിടെയാണ് ഇടേണ്ടതെന്നുള്ളതാണ്. ഇപ്പോൾ രണ്ട് സീരിയൽ സെറ്റ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, ട്രീയിലുണ്ട്. എനിക്ക് തോന്നുന്നു ഇനി ഒരെണ്ണം കൂടെ കാണുമായിരിക്കും. പിന്നെ ഇപ്പോൾ ഇപ്പോൾ വാങ്ങിച്ചതുകൊണ്ട് അങ്ങനെ മൊത്തത്തിൽ ഇപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് സെറ്റ് സീരിയൽ സെറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയും ഒരു വലിയ ബോളിൻ്റെ അവിടെ കാണിക്കുന്നുണ്ട്, അവിടെ ഉണ്ടായിരുന്നു ആ കടയിൽ, അനീഷേൻ്റെ കടയിൽ. അപ്പോൾ അതും കൂടെ വാങ്ങണം എന്നുള്ളൊരു മൈൻഡിലൊക്കെയാണ് ഡോപ്പി നിൽക്കുന്നത്. പിന്നെ ദാ ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് വാങ്ങി കേട്ടോ, നമ്മുടെ എമ്മിക്കുട്ടിക്കും റബേക്കയ്ക്കും. അത് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചു തന്നല്ലോ ആ ഗിഫ്റ്റ്. നല്ല രസമായിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഉണ്ടോ, അതിനകത്ത് ലൈറ്റും കൂടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ബാക്കിൽ സ്വിച്ച് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ലൈറ്റോടു കൂടിയാണ് ഇങ്ങനെ തലയാട്ടുന്നത്. അപ്പോൾ രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടു. എമ്മിക്കുട്ടിക്കും റബേക്കക്കും അവരുടെ ക്രിസ്മസ് ഫ്രണ്ടിന് കൊടുക്കാനുള്ള ഗിഫ്റ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മാത്രമല്ല ഇത് കൊടുത്തു കഴിയുമ്പോൾ അവരുടെ കയ്യിൽ ഉണ്ടാവില്ലല്ലോ എന്ന് പറയുവാണേ. പിന്നെ ഒരു ചെറിയ മാലാഖനെയും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഫ്രണ്ട് ഫ്രണ്ടിന് കൊടുക്കാനൊന്നുമല്ല. എന്തായാലും ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ആഘോഷമാണല്ലേ. ഇനിയും ഇനിയിപ്പോൾ ഓരോ ദിവസങ്ങളായിട്ട് നമുക്ക് നക്ഷത്രമൊക്കെ ഇടണം. നാല് നക്ഷത്രം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടല്ലോ. നിങ്ങളുടെ വീട്ടിൽ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയോ?